ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടു വന്നാലോ. അപ്പോൾ നമ്മൾ ആദ്യം സ്കൂളിൽ പോകണില്ല, അവൻ കിടന്ന് ഉറങ്ങിയാണ്, എണീറ്റിട്ടില്ല കേട്ടോ. പാത്തും അതിലും ഇവിടെ സ്കൂളിൽ പോകാൻ റെഡി ആവുകയാണ്. അതുപോലെ തന്നെ നമ്മളെ എല്ലാ ബേബി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. എണീറ്റ് എണീറ്റ് വരണിട്ടുണ്ട് നമ്മളെ മോള്. അപ്പോൾ നമുക്കിന്ന് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
Good morning. Good morning. അത് സ്കൂളിൽ പോവേണോ? അത് സ്കൂളിൽ പോവേണോ? ഗുഡ് ഗേൾ, നല്ല കുട്ടി. പോയിട്ട് വാ. സ്കൂളിൽ പോവുകയാണ് ഗൈസ്. ആദമൊന്നും സ്കൂളിൽ പോകുന്നില്ല ഗൈസ്. അപ്പൊ അതിനും വിളിക്കണ്ടല്ലോടി. അതോ ഉമ്മ അടുത്തേക്കെല്ലാം ആ നേരം വയ്യ, ഉമ്മ വിളിക്കണ്ടല്ലോ. ടാറ്റാ ടാറ്റ താടി. അതോ ആ ചിരിക്കണോക്ക്. ടാറ്റാ. അങ്ങനെ അത് പോയി ഗൈസ്. ഭയങ്കര കരച്ചിലെടുത്ത് ബഡ്ഡിയിട്ട്. ആദമേ, നിനക്ക് സ്കൂളിൽ പോണ്ടറാ? ഐസം ആദം, നിനക്ക് സ്കൂളിൽ പോകണ്ടേ? ഐസം ആദം സ്കൂളിൽ വേണ്ടേ? സ്കൂളിൽ വേണ്ടേ? ഏയ്, എന്താ സ്കൂളിൽ പോണ്ടാന്ന്? ഞാനും പോണില്ലെന്ന്. ഉമ്മച്ചിക്കൊന്നും ജിമ്മിന് പോവാൻ പറ്റില്ല, സ്കൂളിൽ പോകാനും പറ്റില്ല. സായി സന്തോഷായി എനിക്ക്. പക്ഷെ ഉമ്മച്ചി വേറെ സ്ഥലത്തേക്ക് പോവും. നീണ്ടാ അല്ല, ചാവക്കാട് സർപ്രൈസ് ഉണ്ട്. ചാവക്കാട് ഉണ്ട് ഉണ്ട്. വാടാ വാടാ, ഒരു സർപ്രൈസ് ഉണ്ട് ആദമേ. അതൊക്കെ അറിയില്ല. സർപ്രൈസ് ഉണ്ട് ആദമേ. ആദം, എല്ലാ ബേബി ഉണ്ടോ ഉമ്മച്ചിയുടെ കൂടെ? എല്ലാ ബേബി വരുമോ? എല്ലാ ബേബി വരുമോ? ഉമ്മച്ചിയുടെ കൂടെ വരുമോ? സെറ്റല്ലേ? ഏ അടി. യെസ്, ആ പോയിക്കോ. എന്റെ മോള് വരൂല ഉമ്മച്ചിയുടെ കൂടെ? നോക്കേട്ടാ, അമ്മി മാന്തി ഇത് കാണിച്ചു കൊടുത്തേ ഉള്ളൂ. എന്റെ മോള് നോക്കിയേ. അമ്മിയുടെ മുഖത്ത് വേറെ പാടുണ്ടോ? ഒരു വട്ടേനെ കടിച്ചൊരു പാടുണ്ട്. വട്ട കളർ, വട്ടത്തിനൊരു ചോപ്പ് കളർ കടിച്ചിട്ട്. എന്റെ മോളെ മുഖത്ത് പിച്ചി മാന്തി കുടിച്ച പാട് മാത്രമേ ഉള്ളൂ. അല്ലേ? അല്ല, മുടി കെട്ടിയതൊക്കെ പോയല്ലോ. ഇന്നലെ രാത്രി രണ്ട് ഭാഗം മുടിയൊക്കെ കെട്ടി അത് താത്താടെ മേശയൊക്കെ ഇട്ട് കിടന്ന് ഉറങ്ങിയ കുട്ടിയാണ്. അന്റെ പേരെന്താ?
എന്റെ പേര് എണ്ണ.
എണ്ണ. അതുകൊണ്ട് ഇന്നലെ എന്ത് രസത്തി കിടന്നുറങ്ങിയ അവളാന്നറിയോ?
അതുകൊണ്ട്
ഇന്നലെ എന്ത് രസത്തി കിടന്നുറങ്ങിയപ്പോ എന്നാന്നറിയോ? എനിക്കപ്പോ ഇങ്ങനെ ഇത് ഒരു കവർ വേണം.
എന്നാണ് മുടിയൊക്കെ രണ്ട് ഭാഗം.
ആ മാവും തൈ ഞാൻ എന്താ പിടിച്ച് നിൽക്കണമെന്ന് വെച്ചാലേ അത് നമ്മളെ പാത്തിന് സ്കൂളിലേക്കുള്ളതാണ് കേട്ടോ. പിന്നെ അത് അളിയനോട് പാട്ട് വെച്ച് നമ്മൾ യെല്ലോ ബേബി നല്ല ഡാൻസുകളിലായിരുന്നു കേട്ടോ. കുറേയൊക്കെ ഡാൻസ് മിസ്സായി പോയി. പിന്നെ അവൾ ക്യാമറ ഓണാക്കി എന്ന് കണ്ടപ്പോൾ പിന്നെ അവൾ ഭയങ്കര ബാഗിക്കായിട്ടോ. പിന്നെ കുട്ടിയുടെ മാക്സി ചെറുതായി പോയെന്നൊരു സംശയമല്ലേ, അതിലുകൊണ്ട് മാക്സിയാണ് കേട്ടോ. ഞങ്ങൾ ഒരൊറ്റ ദിവസത്തിന് വന്നതാണ്. പക്ഷെ ഞങ്ങൾ 2 ദിവസമായി അവളുടെ ഡ്രസ്സൊന്നുമില്ല. ഞങ്ങൾ അപ്പോൾ പിന്നെ അവളുടെ ഡ്രസ്സ് എടുത്തിട്ട് അവിടെ ഇന്നലെ രാത്രി മേലായിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. അത് മതി. അവരൊക്കെ സ്കൂളിൽ പോയപ്പോൾ ആദമ വീണ്ടും കിടന്നു കേട്ടോ. അവനക്ക് തീരെ വയ്യ, തീരെ ഉഷാറില്ല കേട്ടോ. എന്താ നല്ല നല്ല പനിയായിരുന്നു. അത് ഇന്നലെ ആങ്ങളെയും പെങ്ങളും കൂടിയിട്ട് വെള്ളത്തിൽ കളിച്ചതിൻ്റെ റിസൾട്ടാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അത് നമ്മൾ ആദമിനെ എല്ല ബേബി ഭയങ്കരമായിട്ട് വന്നിട്ട് സ്നേഹിക്കാൻ കേട്ടോ. അവൾക്ക് ഇടയ്ക്ക് ഉള്ളതാണ് ആദമിനെ വന്നിട്ട് ഇങ്ങനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് എന്താ പറയുക, ആ കൊഞ്ചിക്കല്ല, അവൾ ആദമിനോട് കൊഞ്ചും ഇക്ക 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 പറഞ്ഞിട്ടൊക്കെ. എന്നിട്ട് അവനക്ക് എന്തെങ്കിലുമൊക്കെ കൊടുന്നു കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ കിട്ടിക്കാനുള്ള അപ്പം അവനക്കാട്ടെ കൊടുന്നു കൊടുക്കുക. പിന്നെ ഭയങ്കര ഇടയ്ക്ക് ഭയങ്കര തല്ലാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പോലെ ഒന്നുമല്ല, ഇപ്പോൾ ഭയങ്കര തല്ല രണ്ടുപേരും. ഇവള് പിടിച്ച്, ഇവളാണ് ഫസ്റ്റ് ജില്ല അടിക്കാനും പിച്ചാനും മാത്രം ഭയങ്കര കുറുമ്പിച്ചാണ്ട് അല്ല ബേബി. പുകഴ്ത്തി പറയുന്ന വിചാരിക്കണ്ട, ഭയങ്കര കുറുമ്പിച്ചാണ്. ഇപ്പോൾ അത് ഫുഡ് കൊടുക്കണ തിരക്കില്ല കേട്ടോ. പിന്നെ ഇതേ നമ്മൾ രാവിലെ തന്നെ എന്താണ് ചായക്കടിന്ന് വെച്ചാൽ പുട്ടും പപ്പടയും അതുപോലെ തന്നെ കഞ്ഞിപ്പയറിൻ്റെ ഉപ്പേരിയില്ലേ, അതും സോയാബീൻ്റെ ചെറിയ റോസ്റ്റാട്ടോ പൊരിച്ചത്. ഇത് കൊല്ലംകാരൻ ഒരു ഉപ്പേരാട്ടോ. ഞാൻ ഈ ഒരു ടേസ്റ്റിൽ ആദ്യമായിട്ട് കഴിഞ്ഞ ചേച്ചി കൊല്ലത്തുള്ള ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ആളെ ഫുഡാണ്, സൂപ്പറായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
നമ്മൾ ആദമിനെ ഭയങ്കര പനിയാട്ടോ. ഇന്നലെ തുടങ്ങിയതാ. ഇന്നലെ ആങ്ങളെയും പെങ്ങളും കൂടി വെള്ളത്തിൽ കളിച്ചിരുന്നതാണ്. ആര് അതിലും ഇവനും കൂടിയിട്ട് തലയിലൊക്കെ വെള്ളമായിരുന്നു. ഉറക്കത്തിലാണ്. ആദമ്മ ഭക്ഷണം കഴിച്ചിട്ട് മരുന്ന് കഴിക്കണ്ടേ? നല്ല പനിയുണ്ട്. ഡോക്ടർക്ക് പോണ്ടേ? എന്താ ദേഷ്യം പിടിക്കും? ഡോക്ടർക്ക് പോണ്ടേ? പാപ്പ വന്നാ പോവാ ഡോക്ടർക്ക്. പാപ്പ വന്നാ പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. തേങ്ങ അല്ല മാങ്ങ. കുട്ടിയപ്പം ഭയങ്കര ഓർക്ക് എപ്പൊക്കെ എടുക്കണമെന്നറിയോ? രാവിലെ ഇട്ടിട്ട് അവർ സ്കൂളിൽ പോയതിന്റെ ശേഷം കുട്ടികളൊക്കെ എടുപ്പ് എടുക്കണ്ട, ഇതുവരെ ഇട്ടിട്ടില്ല. അവിടെ അടുക്കളയില്ല. വരുന്നേ. ഹായ് ഹായ്. അതുകൊണ്ട് ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത് അല്ലേ? അതോ എന്നാ മുടി കെട്ടി തട്ടെ മുച്ചി സുന്ദരിയാവാ.
പിന്നെ ഇതേ നമ്മൾ ഉച്ചക്കുള്ള ഫുഡെന്ന് വെച്ചാൽ പയറുപ്പേരി, അതുപോലെ കഞ്ഞിപ്പയർ ഉപ്പേരി വെച്ചത്, അതുപോലെ തന്നെ തമ്മാൻ പൊരിച്ചതും തമ്മാൻ എന്താ തേങ്ങ അരച്ച് കൂട്ടാൻ വെച്ചതാണ് കേട്ടോ. നല്ല കൊടമ്പുളിയൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ പപ്പടം കേട്ടോ. പിന്നെ അപ്പോൾ പിന്നെ നല്ല അടിപൊളിയായിട്ട് നല്ല ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ആദ്യമേ നല്ല പനിയാടോ, ഭയങ്കര ക്ഷീണം കുട്ടിക്ക്, അങ്ങനെ കിടക്കണം കേട്ടോ. പിന്നെ അതേ നമ്മൾ ഈവനിങ് ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, ചായയും അതുപോലെ തന്നെ ഒരു കൊള്ളി പോലത്തെ ഒരു ലേസ് പോലത്തെ ഒരു ചിപ്സ് വരണില്ലേ അതാണ് കേട്ടോ. പിന്നെ അതിന് മുന്നോട്ട് മസാല കപ്പലണ്ടിയൊക്കെ കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. എല്ലാവരും കൂടി വന്നപ്പോൾ ആദ്യം പിന്നെ ഇവർ വന്നപ്പോൾ സ്കൂളിട്ടിട്ട് പാത്തും അതൊക്കെ സ്കൂളിട്ട് വന്നപ്പോഴത്തേനും ആദം എണീറ്റ് കേട്ടോ. ഇപ്പോൾ ആദം ഇത്തിരി ഓക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇൻഷാ അല്ലാ ഇനി ഡോക്ടറെ അടുത്ത് ഇനി നാളെ കൊണ്ടുപോകണം. പിന്നെ ഉണ്ടല്ലോ നമുക്ക് എല്ലാ സിറ്റുവേഷനും ഹാൻഡിൽ ചെയ്യാൻ ഈസിയാണ്. പക്ഷെ മക്കൾക്ക് വയ്യാണ്ടായിട്ടൊന്ന് കിടന്നു കഴിഞ്ഞാൽ എല്ലാം തകിടം മറിയൂലേ. അതെല്ലാം അമ്മമാരും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ അളിയനിത് ഈ രാത്രി ആയപ്പോൾ ഇത് നല്ല പടക്കയും അല്ല പടക്കല്ല സോറി പൂത്തിരും
കുറേ സംഭവങ്ങൾ അങ്ങനത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തോ എന്റെ ഫ്രണ്ട് എന്തോ കൊടുത്തതാണ് അങ്ങനെ എന്തോ പറഞ്ഞിട്ടോ. അപ്പോൾ അതായിട്ട് വന്നതാണ് കുട്ടികളൊക്കെ ഉള്ളതിൽ ഇവിടെ. അപ്പോൾ പിന്നെ രാത്രി പിന്നെ അതായിട്ടോ ഇവിടെ ആദമിനും പാത്തൂട്ടിക്കും അദൂനും റിച്ചുമോളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ഇല്ല. ആദമക്ക് ഭയങ്കര ഓളിടലായിരുന്നു. പക്ഷെ ആദമ പൂത്തിരി തൊടില്ല കേട്ടോ. പക്ഷെ അത് കയ്യിൽ കൊടുത്തിട്ട് സെറ്റാക്കിച്ച് ഇതാണ് എന്റെ അളിയൻ കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കിനി രാത്രികാലത്തെ ഈ വക വിശേഷങ്ങളൊക്കെ ഉള്ളൊന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇത് കഴിഞ്ഞാൽ അതോടെ നമ്മുടെ വീഡിയോ ഇന്നത്തെ അവസാനിച്ചിട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാലും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല എന്റെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്റെ വ്യൂസൊക്കെ ഉണ്ടാവാറുണ്ട്, പക്ഷെ ലൈക്ക് ചെയ്യാൻ എന്താണ് എല്ലാവർക്കും ഒരു മടി. അപ്പോൾ ഇഷ്ടമായാലൊന്ന് ലൈക്കും ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വിശേഷം ഇതോട് ഈ ഒരു വീഡിയോ കഴിഞ്ഞിട്ട് കിട്ടി നമ്മുടെ വീഡിയോ കഴിഞ്ഞിട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാതിരിക്കും. ബൈ.